Body, mind, soul. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ്. ആത്മാവെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസികളാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. നമ്മുടെ ചിന്തകൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. നമ്മളെ നിയന്ത്രിക്കാനോ നമ്മളെ വേദനിപ്പിക്കാനോ നമ്മളെ ചതിക്കാനോ നമ്മളെ ദ്രോഹിക്കാനോ നമ്മൾ ആർക്കും അവസരം കൊടുക്കരുത്. നമ്മൾ അവസരം കൊടുക്കാതെ നമ്മളെ ആരും വേദനിപ്പിക്കുകയുമില്ല, നമ്മളെ ആരും ചതിക്കുകയില്ല. അതിന് നമ്മളെപ്പോഴും ജാഗ്രതയോടെ ഇരിക്കുക. നമുക്ക് നമ്മുടെ ശരീരം നമ്മുടേതാണ്, അതിന് നമ്മളൊരു വില കൊടുക്കുക. നമ്മുടെ മനസ്സും നമ്മുടേതാണ്, നമ്മൾ ആരുടെയും അടിമകളല്ല. നമ്മുടെ വ്യക്തിത്വം ആർക്കും അടിയറവ് വയ്ക്കാതിരിക്കുക. അതിനായിട്ട് നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ, നമ്മളെയും ആരും വേദനിപ്പിക്കാതെ അറിവുകളിലൂടെ, പഠനത്തിലൂടെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റി നമ്മളൊരു ലൈഫ് സ്റ്റൈൽ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊന്ന് ശ്രമിച്ചു നോക്കിയാട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുകൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. നമ്മളെ ആരും ഭയപ്പെടുത്താനോ ദ്രോഹിക്കാനോ ചതിക്കാനോ നമ്മളായിട്ട് അവസരം കൊടുക്കരുത്. കാരണം നമ്മുടെ ഭാവി, നമ്മുടെ ലോകം, നമ്മുടെ തലവിധി അത് നമ്മുടെ കയ്യിലാണ്. അത് മറ്റൊരാളുടെ കയ്യിലേക്ക് നമ്മൾ കൊടുക്കരുത്.